ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നോമ്പിൻ്റെ ആദ്യത്തെ ദിവസമാണ്. നോമ്പാകുമ്പോൾ രാവിലെയൊന്നും അടുക്കളയിൽ കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ എല്ലാം കയറിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് സൈസ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചെറിയ മത്തി ഉണ്ടായിരുന്നു, ചൂരയുടെ ഒരു ഭാഗം ഉണ്ടായിരുന്നു, ചെറിയ കൊഞ്ചും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം എടുത്ത് കഴുകിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചൂരയുടെ തല ഭാഗത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് തലയെ ഒന്ന് വറ്റിച്ച് വെച്ച് മൂന്നാല് കഷ്ണമായിട്ടൊന്ന് കറിയും കൂടി ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് അവിയലാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉടച്ചൊക്കെ വെച്ചാൽ ഇതുകൂടെ ചിലവാവില്ല, പേര് നോമ്പൊക്കെ അല്ലേ. അപ്പം അവിയലാവുകയാണെങ്കിൽ ഒരല്പമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരപ്പെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പും കൂടി താളി ഉപ്പും കൂടി ചേർത്തിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്ത് ഇതെല്ലാം നല്ല രീതിയിൽ വെന്ത് മിക്സായതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണയും എല്ലായിടത്തിലും ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് ഒരല്പം കടുവും കൂടി താളിച്ചൊഴിച്ച് കൊടുക്കാമേ. അപ്പം കുട്ടികൾക്കൊക്കെ ചിക്കൻ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരല്പം ചിക്കൻ കറിയും കൂടി അവർക്ക് വേണ്ടിയിട്ടാക്കിയിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂന്നാല് കഷ്ണം ചിക്കനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ ഒരു സവാളയും അര അര ക്യാപ്സിക്കവും കൂടി എടുത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മുട്ടയും കൂടി ഒന്നിട്ട് ചിക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള പൊറോട്ടയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ആ ചിക്കനെയും കൂടി അതിലോട്ടിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോഴേക്കും നമ്മുടെ കൊത്തു പൊറോട്ട നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മീനും കൂടി പൊരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോമ്പ് കഞ്ഞിയും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.